അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് വേറൊന്നുമല്ല, നമ്മൾ ഈ തോക്ക് വെച്ച് എത്ര ബുള്ളറ്റ് വേസ്റ്റ് ചെയ്താലാണ് ഒരു ഡിനോസർ ചാവുന്നതിനാണ് നമ്മളൊന്ന് നോക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഡിനോസറിനെ കണ്ടെത്തണം. ഇതുപോലത്തുള്ള അടിപൊളി കണ്ടന്റുകൾ നിങ്ങൾക്ക് വെറൈറ്റി വെറൈറ്റി കണ്ടന്റ് അറിയാവുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതുപോലത്തെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അറിയാവുന്ന ചീറ്റ് കോഡ് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഷോർട്സ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. 20K എന്ന് പറഞ്ഞ സബ്സ്ക്രൈബേഴ്സ് കൗണ്ടിലേക്ക് ഇനി വെറും 300 സബ് കൂടെ വരും. നിങ്ങളെ കൊണ്ട് സാധിക്കും 300. അപ്പോൾ മാക്സിമം ഒന്ന് 300 ആക്കി തരുന്ന വലിയ ഉപകാരമായിരുന്നു. 20K ഫാമിലിയിലോട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ ആ കാണുന്ന ഡിനോസറിന്റെ കുട്ടിയാണ് നമ്മൾ ഷൂട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. തോനെ ബുള്ളറ്റുകൾ അളഞ്ഞാൽ മാത്രമേ അതിനെ കൊണ്ടു കഴിഞ്ഞാൽ നേരെ നമ്മളെ അടുത്തേക്ക് അറ്റാക്ക് ചെയ്യാനായിട്ട് വന്നു കഴിഞ്ഞു. എത്ര ബുള്ളറ്റ് കൊടുക്കണമെന്നറിയാമോ? എന്നാൽ മാത്രമാണ് അതിൽ കറക്റ്റിന് കൊള്ളുന്നത് ചുരുക്കമാണ്. അതിങ്ങനെ വരുന്നത് കൊണ്ട് ഇത്രയും ബുള്ളറ്റ് നമ്മൾ വേസ്റ്റ് ചെയ്തിട്ടാണ് ആ ഒരു ഡിനോസറിനെ കൂട്ടി ഡിനോസർ വീണിരിക്കുന്നത്. അപ്പോൾ എന്തുമാത്രം വലുതിനെ റോക്കറ്റ് റാഞ്ചർ തന്നെ വേണ്ടി വരും. സോ ഇതാണ് ഇന്ന് ചെറിയൊരു കണ്ടന്റാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമില്ലെന്ന് എനിക്കറിയത്തില്ല. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ കാണുന്നതിന് ഭൂരിഭാഗം പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ സൈസ് കണ്ടോ, മുതുക്ക് സൈസ് തന്നെ കേട്ടോ, മുതുക്കായിക്കൊണ്ടിരിക്കുന്ന ഒരു സൈസാണത്. ഇതിന്റെ അടുത്ത് പെട്ട് കഴിഞ്ഞാൽ ഓടിയാൽ പോലും രക്ഷപ്പെടാൻ കഴിയൂല എന്നുള്ളൊരു അവസ്ഥയുള്ള ഒരു സാധനമാണിത്. അതായത് ഇതിപ്പോൾ ജുറാസിക് പാർക്കിന്റെ അകത്താണ് നമ്മൾ നിൽക്കുന്നത്. വേറെ ഡിനോസറൊന്നും നമ്മളെ മുന്നിലൊന്നും കാണുന്നില്ല. അത് കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു സൗണ്ട് ഉണ്ടാക്കിയാണ് നമ്മളെ മുന്നിലോട്ട് അത് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ സൂക്ഷിച്ച് വേണം പോയി. ഇങ്ങനെയൊക്കെ ഒറ്റയ്ക്കൊക്കെ പോയാൽ പണി വേണം, കാറൊന്നും ഇല്ലെങ്കിൽ. അപ്പോൾ അത്രയ്ക്ക് ഡേഞ്ചറായ സ്ഥലമാണ്. അപ്പോൾ അറിയാവുന്ന ചീറ്റ് കോഡൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെയൊക്കെ വീഡിയോസും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതായിരിക്കും. സോ അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.